പന്ത്രണ്ട് വയസ്സുകാരിക്ക് നേരെ ലൈംഗിക അതിക്രമം നടത്തിയെന്ന കേസിലെ പ്രതിയെ perinthalmanna അതിവേഗ പോക്സോ കോടതി വിട്ടയച്ചു. pandikkad തമ്പനങ്ങാടി വൃന്ദാവനത്തിൽ സജീവനെയാണ് കോടതി വെറുതെ വിട്ടത്. സജീവിനു വേണ്ടി അഭിഭാഷകൻ കെ രാജേന്ദ്രനാണ് ഹാജരായത്. പന്ത്രണ്ട് വയസ്സുകാരിയെ ലൈംഗികാതിക്രമത്തിന് ഇരയാക്കിയെന്ന കേസിൽ പ്രതി കുറ്റക്കാരനല്ലെന്ന് തെളിഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ കോടതി പ്രതിയെ വെറുതെ വിട്ടു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരി ആറിന് pandikkad പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ പ്രതിയായ വള്ളുവങ്ങാട് തമ്പാനങ്ങാടി സ്വദേശി വൃന്ദാവനത്തിൽ സജീവനെയാണ് perinthalmanna അതിവേഗ പ്രത്യേക കോടതി വെറുതെ വിട്ടത്. പ്രതിഭാഗത്തിനു വേണ്ടി അഭിഭാഷകൻ കെ രാജേന്ദ്രനാണ് ഹാജരായത്.
നമ്മൾ ഓരോ കേസുകളും അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ട് കക്ഷിയുമായിട്ട് സംസാരിച്ച് അതിലെന്തെങ്കിലും ജെനുവിനിറ്റി ഉണ്ടോ എന്ന് ബോധ്യപ്പെട്ടതിന് ശേഷമാണ് പരമാവധി കേസുകൾ നമ്മൾ എടുക്കാൻ ഓരോ അഭിഭാഷകരും പ്രത്യേകം ശ്രദ്ധിക്കാറുള്ളത്. ഞാനും അത്തരം കാര്യങ്ങൾ ഒരു പരിധിവരെ ശ്രദ്ധിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ pandikkad പോലീസ് സ്റ്റേഷൻ ക്രൈം എഴുന്നൂറ്റി നാൽപ്പത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാം നമ്പറിലെ കേസ് ഞാൻ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് അതിലെ പ്രതിയായിട്ടുള്ള പ്രതിയായിരുന്ന സജീവ് എന്ന അച്ചായൻ എന്നവരുടെ വക്കാലത്ത് ഏറ്റെടുത്തതിന് ശേഷം കൃത്യമായിട്ട് കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കി നടത്തിയതിനെ തുടർന്ന് ഇന്നേ ദിവസം നമ്മൾ മനസ്സിലാക്കിയ പോലെ തന്നെ അദ്ദേഹത്തിൻ്റെ നിരപരാധിത്വം ബന്ധപ്പെട്ട perinthalmanna ഫാസ്റ്റ് ട്രാക്ക് കോടതി ഒന്ന് ബഹുമാന്യനായ സൂര്യ സാറിന് മനസ്സിലായി അദ്ദേഹത്തെ ഇന്ന് കുറ്റവിമുക്തനാക്കിയിരിക്കുകയാണ്. കൃത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിലെ ആരോപണങ്ങളെല്ലാം ഒരു വൈരാഗ്യത്തിനെ തുടർന്നുണ്ടായെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കമില്ല എന്നുള്ള വസ്തുത എനിക്ക് മനസ്സിലായി. ആ കാര്യങ്ങൾ നിരത്തി കോടതിയിൽ ആവശ്യം വരുന്ന തെളിവുകളും വാദമുഖങ്ങളും ഉന്നയിച്ച് അദ്ദേഹത്തിന് ഇന്ന് നീതി ലഭിച്ചിരിക്കുകയാണ്.
റിമാൻഡിലായിരുന്ന പ്രതി മഞ്ചേരി സെഷൻസ് കോടതിയിൽ നിന്ന് ജാമ്യം നേടിയിരുന്നു. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ പ്രധാന വകുപ്പുകളിലെ കുറ്റങ്ങൾ പ്രതിക്കെതിരെ ചുമത്തിയിരുന്നതായും അഭിഭാഷകൻ കെ രാജേന്ദ്രൻ പറഞ്ഞു.
നമ്മൾ ഇന്ന് കുറ്റവിമുക്തനായിട്ടുള്ള സജീവ് എന്ന അച്ചായൻ എന്നവരുടെ കേസിൽ pandikkad പോലീസ് ചുമത്തിയിട്ടുള്ള വകുപ്പുകൾ പ്രധാനമായിട്ടും ഇന്ത്യൻ പീനൽ കോഡിലെ നാനൂറ്റി അമ്പത്തൊന്ന്, അത് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിലേക്ക് അതിക്രമിച്ച് കയറി ചെന്നിട്ട് മോശമായിട്ടുള്ള രീതിയിലുള്ള പ്രവർത്തികൾ ചെയ്തു. കൂടാതെ മുന്നൂറ്റി അമ്പത്തിനാല് ഒരു സ്ത്രീയുടെ മാനം ഹനിക്കപ്പെട്ടു എന്നുള്ള രീതിയിൽ പ്രസ്താവിക്കുന്ന തരത്തിലുള്ള സെക്ഷൻസ്, ഒപ്പം പോക്സോയിലെ വളരെ സുപ്രധാനമായിട്ടുള്ള സെക്ഷൻ കൂടി ആരോപിച്ചിട്ടാണ് ഇതിലെ പ്രതിയായിട്ടുള്ള സജീവൻ അച്ചായൻ എന്നിവരുടെ പേരിൽ pandikkad പോലീസ് കുറ്റപത്രം സമർപ്പിച്ചിട്ടുള്ളത്. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിനെതിരെയുള്ള, കാരണം ആ നാട്ടിലും അദ്ദേഹത്തിൻ്റെ നാട്ടിലെ പരിസര പ്രദേശങ്ങളിലും വളരെയധികം റെപ്യൂട്ടഡായിട്ട് താമസിച്ചു പോരുന്ന അദ്ദേഹത്തിനെതിരെ അദ്ദേഹത്തിനോടുണ്ടായിട്ടുള്ള വ്യക്തിവിദ്വേഷം, വൈരാഗ്യം, അനുബന്ധമായിട്ടുള്ള മറ്റു ദേഷ്യങ്ങൾ, അതിനെല്ലാം പരിണത ഫലമായിട്ട് pandikkad പോലീസിനെ തെറ്റിദ്ധരിപ്പിച്ച്, അങ്ങനെ തന്നെ വേണം പറയാൻ, തെറ്റിദ്ധരിപ്പിച്ച് ദുരുപയോഗം ചെയ്ത്, നിയമവ്യവസ്ഥ ദുരുപയോഗം ചെയ്ത് ഒരു കൃത്രിമമായിട്ട് ഒരു കുറ്റപത്രം ബന്ധപ്പെട്ട കോടതി സമർപ്പിച്ച് ഈ കേസ് ഉണ്ടായിട്ടുള്ളത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.